ഭൂതകാല അനുഭവങ്ങളിൽ നിന്നുള്ള വികാരങ്ങളും ഓർമ്മകളും വിശ്വാസങ്ങളും ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും പ്രതീക്ഷകളും അടിസ്ഥാനപ്പെടുത്തി ഉപബോധ മനസ്സ് സൃഷ്ടിക്കുന്ന തിരക്കഥയുടെ ബ്ലൂ പ്രിൻറ്റിൻ്റെ പ്രതിഫലനങ്ങളായിരിക്കും കുട്ടികളുടെ ഭാവി എന്തെന്ന് തീരുമാനിക്കുന്നത്. ഇന്ന് ഈ വീഡിയോ ചെയ്യുവാനൊരു കാരണമുണ്ട്. വയനാട് ദുരന്തത്തിൽ അകപ്പെട്ട ഒൻപതിനായിരത്തിലധികം പേരാണ് തൊണ്ണൂറിലധികം ക്യാമ്പുകളിലായി ഇപ്പോൾ താമസിക്കുന്നത്. അവിടെ ഗർഭിണികളുണ്ട്, തീരെ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, കെ ജി ക്ലാസ്സുകൾ മുതൽ പ്രൊഫഷണൽ ഡിഗ്രി വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, മുതിർന്നവരും വയോവൃദ്ധരുമുണ്ട്. അവരുടെ എല്ലാ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എല്ലാവരും ഇപ്പോഴും ആശങ്കയിലാണ്. കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും മാനസികമായി സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. മാനസികാഘാതത്താൽ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്താൻ പ്രയാസപ്പെടുന്ന കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും വായിക്കുവാനും ആശ്വാസം തേടാനും പുസ്തകങ്ങൾ ആവശ്യമുണ്ട്. നമ്മുടെ അലമാരകളിൽ വായിക്കാതെ ഇരിക്കുന്ന പുസ്തകങ്ങളുണ്ടെങ്കിൽ താഴെ പറയുന്ന മേൽവിലാസത്തിൽ നമുക്ക് അയച്ചു കൊടുക്കാം. കുട്ടികൾ വായിച്ചുപേക്ഷിച്ച എത്രയോ ബാലമാസികകളാണ് ഓരോ വീട്ടിലും ഉണ്ടാവുക. മനസ്സിനാശ്വാസം പകരുന്ന, സന്തോഷം നൽകുന്ന, സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും കഥകൾ പറയുന്ന പുസ്തകങ്ങളും ബാലസാഹിത്യ കൃതികളും നോവലുകളും അയച്ചു കൊടുക്കുവാൻ കുട്ടികളെ പ്രേരിപ്പിക്കുക. Chess, ludo, snake and ladder, ചീട്ട്, സീക്വൻസ്, you know തുടങ്ങി മനസ്സിൻ്റെ ശ്രദ്ധ മാറ്റാൻ ഉതകുന്ന കളിക്കോപ്പുകളും അയച്ചു കൊടുക്കുക. പോസ്റ്റലായോ കൊറിയറായോ അയക്കാം. വിലാസം: Member Secretary, D T P C Child Friendly Dormitory, opposite F C I godown, Meenangadi, Wayanad six seven three five nine one, Kerala. Mobile number nine double four seven three nine nine seven nine three. Thank you.